മൂന്നാറിൽ ഭൂമി കയ്യേറ്റം അത്ര എളുപ്പമല്ലാതായതോടെയാണ് പരുന്തുംപാറയിലേക്ക് കയ്യേറ്റക്കാർ എത്തിത്തുടങ്ങിയത്. അതാണ് മൂന്നാർ മോഡലിൽ എൻ ഒ സി ഇവിടെയും നിർബന്ധമാക്കണമെന്ന് S I T ആവശ്യപ്പെടാനുള്ള കാരണം. പീരുമേട് താലൂക്കിൽ പട്ടയരേഖകളിൽ കൃത്രിമം നടന്നിട്ടുള്ള എട്ട് വില്ലേജുകളിലാണ് നിർമ്മാണ നിയന്ത്രണം നിർദ്ദേശിച്ചിരിക്കുന്നത്. വാഗമൺ, പീരുമേട്, മഞ്ചുമല, ഏലപ്പാറ, പെരുവന്താനം, പെരിയാർ, കുമളി, ഉപ്പുതറ. ടൂറിസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം വൻകിട നിർമ്മാണങ്ങൾ നടക്കുന്ന മേഖലകളാണിത്. പീരുമേട്, മഞ്ചുമല വില്ലേജുകളിലെ ഒൻപതിടങ്ങളിൽ മാത്രം പരിശോധിച്ചപ്പോൾ തന്നെ Idukki ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റമാണ് എസ് ഐ ടിയുടെ മുന്നിലേക്ക് വന്നത്. രേഖകളിലുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമിയാണ് ഇവിടെ പലർക്കും. മഞ്ചുമലയിലായിരിക്കും പട്ടയം, പക്ഷേ ഭൂമി പീരുമേട് വില്ലേജിലും. അങ്ങനെ വ്യാപകമായ തട്ടിപ്പാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടത്തെ റവന്യൂ ഭരണത്തെ തന്നെ ആകെ ബാധിക്കുന്ന ഗൗരവപ്പെട്ട വിഷയമായതിനാൽ ഓരോ പട്ടയവും കൈവശപ്പെടുത്തിയ ഭൂമിയും പ്രത്യേകം പ്രത്യേകം പരിശോധിക്കണമെന്നാണ് S I T നിർദ്ദേശിക്കുന്നത്. ഇതിന് ഒരു I A S ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തണം. ഭൂരേഖകളുടെ പരിശോധനയ്ക്ക് റവന്യൂ സർവേ സംയുക്ത സംഘം വേണമെന്നും I G K Sethuraman അധ്യക്ഷനായ S I T നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് നടപ്പാക്കുക അത്ര എളുപ്പമല്ല. ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരും. അവിടെയാണ് രാഷ്ട്രീയ ഇച്ഛാശക്തി സർക്കാർ കാണിക്കേണ്ടത്. നിഖിൽ ജോസഫിനൊപ്പം പരുന്തുംപാറയിൽ നിന്നും ബിനിൽ, Mathrubhumi News.